അപ്പൊ എന്താണേലും keep it up, congratulations.
Thank you.
First അറ്റംപ്റ്റിൽ തന്നെ കിച്ചാമണി എല്ലാം എന്താ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇനി ഒരു JCBയുടെ ലൈസൻസും അതുപോലെ ഹെവിയും ലൈസൻസും ഒക്കെ എടുക്കാൻ ഞാൻ ഇനി വേണ്ടി വന്ന ഒരു വിമാനം തന്നെ പറത്താൻ പ്രാപ്തിയാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചു കൊള്ളുന്നു.
അയ്യോ.
ഓക്കെ, ഈ ലൈസൻസ് എടുക്കാനുള്ളവരോട് നിന്റെ അഡ്വൈസ് എന്താ?
ഉം.
ശരിക്കും നീ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്തത്? ഒറ്റ അറ്റംപ്റ്റ് തന്നെ എങ്ങനെയാണ് കിട്ടിയത്? പിന്നെ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു എന്തെങ്കിലും ഒരു ട്രിക്ക് ഉണ്ടോ?
എല്ലാ ദിവസവും തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. സ്റ്റിയറിംഗ് ബാലൻസ്, കാറാണെങ്കിൽ സ്റ്റിയറിംഗ് ബാലൻസ് കൂട്ടിയെടുക്കുക.
കാറിന്റെ എച്ചിലുള്ളൊരു ട്രിക്ക് നീ പറ.
എച്ചിലുള്ള ട്രിക്ക് എന്ന് പറഞ്ഞാല് അവരോടെ തന്നെ ട്രിക്ക് പഠിപ്പിക്കും.
ആ ട്രിക്ക് ഫലപ്രദമായിട്ട് യൂസ് ചെയ്യുക.
ഞാൻ
പിന്നെ
ഇപ്പൊ പറഞ്ഞ മനസ്സിലാവില്ല.
ഒന്ന് പറയടോ ഒന്ന്. ഓ, മറ്റുള്ളവർക്കൊരു സഹായമാവൂലോ.
എന്ന് വെച്ചാല് കാറ് തിരിഞ്ഞു വരുന്നതനുസരിച്ച് നമ്മളിങ്ങനെ എടുത്തോണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തോണ്ട് പോകുന്ന ടൈപ്പ് ട്രിക്കാ.
അഡ്ജസ്റ്റ് ചെയ്താ അല്ലേ? ഓക്കെ, ആ തിരിഞ്ഞു വരുന്ന അനുസരിച്ചുള്ള സ്പീഡ്, അധികം സ്പീഡൊന്നും കൊടുക്കാതെ തിരിഞ്ഞു വരുന്ന അനുസരിച്ച് സ്മൂത്തായിട്ട് എടുക്കുക അല്ലേ? റോഡ് ടെസ്റ്റിൽ എന്താണ് തൻ്റെ ഒരു ട്രിക്ക് എന്താണ്?
ബൈക്കിനാണെങ്കിൽ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും ഉപയോഗിക്കുക. തേർഡ് ഗിയർ ഉപയോഗിച്ചാൽ കുറച്ച് പാടായിരിക്കും, പഠിച്ചു വരല്ലേ.
ആ ഹാ ആ ഹാ ഹാ
അപ്പൊ പിന്നെ സാധാരണ തേർഡ് ഗിയർ ഉപയോഗിക്കാൻ ചിലവരോട് പറയില്ല അങ്ങനെയൊക്കെ.
ആ
അപ്പൊ പിന്നെ കൈയൊക്കെ കാണിച്ച് ഇങ്ങനെ ഒരു കൈ കൊണ്ട് വണ്ടി ഓടിക്കാൻ കുറച്ച് പ്രാക്ടീസ് ചെയ്യുക.
ആ കാറിൽ എന്താണ് തൻ്റെ ഒരു ട്രിക്ക്?
കാറിൽ പ്രത്യേകിച്ച് ട്രിക്കൊന്നുമില്ല, നമ്മൾ പഠിക്കുക ഓടിച്ച് ശരിക്കും ഓടിക്കാനായിട്ട്.
അതെ അല്ലേ?
പിന്നെ ഇൻഡിക്കേറ്ററും സംഭവങ്ങളും സീറ്റ് ബെൽറ്റ് എല്ലാം ഓർഡറിൽ തന്നെ ഇടാൻ പഠിക്കുക. മറന്നുപോയ പണിയാ.
പണിയാ.
ഇൻഡിക്കേറ്റർ ഇടാൻ വിട്ടുപോയാൽ ചിലപ്പോ പാസ്സാക്കില്ല.
അങ്ങനെ പലതും ഇടാൻ വിട്ടു പോകുന്നവരുണ്ട്, പക്ഷെ ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നേക്കരുത്. എടി, ഞാൻ പറഞ്ഞ കാര്യമേ, ഹാഫ് ക്ലച്ച് എന്ന് വണ്ടി എടുക്കുക, ഹാഫ് ക്ലച്ച് വെച്ചിട്ട് എടുക്കാനൊക്കെ ഇച്ചിരി പഠിക്കണ്ടേ?
ആ ഓ ആ പഠിക്കണം.
അതൊക്കെ തനിക്ക് ആദ്യമേ കിട്ടിയായിരുന്നോ? അല്ലെ?
എനിക്കതായിരുന്നു ശരിക്കും പ്രശ്നമായിട്ട് വരാറുള്ളത്.
ഇന്ന് തന്നെ കുരുത്തം കൊണ്ടിട്ട് അത് വലിയ പ്രശ്നമായില്ല.
പിന്നെ
ഞാൻ ഇവളോട് ബേസിക്കലി ഏറ്റവും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എട്ടെടുക്കുമ്പോൾ നല്ലോണം, പ്രത്യേകിച്ച് ഇവള് വിത്ത് ഗിയർ ആണ് കേട്ടോ, അത് മെൻഷൻ ചെയ്യാൻ വിട്ടുപോയി. ഇവള് ബൈക്ക് ഓടിക്കാനുള്ള ലൈസൻസ് ആണ് ഈ എടുത്തത് അല്ലേ, സ്കൂട്ടർ അല്ല.
അതെ.
അപ്പോൾ ഈ വിത്ത് ഗിയർ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറച്ച് എനിക്ക് തോന്നിയ കാര്യം കേട്ടോ, ഇത് ചിലപ്പം വേറുള്ളവർക്ക് അത്ര ആപ്റ്റായെന്ന് വരില്ല. കുറച്ച് നമ്മൾ ഇങ്ങനെ കർവൊക്കെ എടുക്കുമ്പോൾ കുറച്ചൊന്ന് കാലും കൂടെ ഫ്ലെക്സിബിൾ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്.
ആ എളുപ്പമുണ്ട് എളുപ്പമുണ്ട്.
ആ ട്രിക്ക് നോക്കിയായിരുന്നോ നീ?
ആ
അതെനിക്ക് തോന്നിയൊരു കാര്യമാണ്. പിന്നെ റോഡ് ടെസ്റ്റിൽ വരുമ്പോഴത്തേക്കും ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഗിയർ മാറ്റിയിട്ട് ഓടിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ അല്ലേ, എട്ട് മറ്റേ ടൂ വീലറിന്റെ കാര്യം.
ആ
പിന്നെ ഫോറ് വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ കമ്പി നോക്കി നമ്മൾ എടുക്കാനും തിരിക്കാനും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അധികം സ്പീഡ് കൊടുക്കാതെ ആ ഒരു കറക്റ്റ് സ്പീഡും കറക്റ്റ് തിരിക്കലും കൂടെ ആകുമ്പോഴത്തേക്ക് അത് എച്ച് കിട്ടും അല്ലേ. പിന്നെ റോഡ് ടെസ്റ്റിൽ വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ച് വെച്ചിട്ട് ഫസ്റ്റ് ഗിയറിൽ ഇടുമ്പോഴത്തേക്ക് അതൊന്നും എടുക്കാൻ നല്ലോണം പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്യാനും ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ ഇത് ആ സമയത്ത് കുറച്ച് പാനിക്കാവും. നീ പാനിക്കായോ?
എനിക്ക് ചെറുതായിട്ട് കുഴപ്പമില്ല,
ഇതൊക്കെ അങ്ങനെ പാനിക്കാം, നീ അങ്ങനെ പാനിക്കാവുന്ന സ്വഭാവമൊക്കെ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ ഒട്ടും തന്നെ അല്ലേ?
കുഴപ്പമില്ലായിരുന്നു.
അവളിപ്പോ ഒരു ആന കുത്താൻ വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കും കിച്ചാമണി. ഹാ വന്നിട്ട് വന്നിട്ട് എന്നിട്ട് പിന്നെ മരത്തെ കയറണോ, അന്നാ കയറിയേക്കാം. അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉണ്ടെങ്കിലാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ നല്ലത്. ഓക്കെ, ഇപ്പം എന്താണേലും ഇനഫ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു അല്ലേ? നല്ല രീതിയിൽ പ്രാക്ടീസ് ഉണ്ടായിരുന്നു കേട്ടോ.
പ്രാക്ടീസ് ചെയ്തായിരുന്നോ?
അപ്പം ഞാനൊക്കെ പോയി എടുത്തപ്പോഴത്തേ ഒട്ടും വലിയ കാര്യമായിട്ട് പ്രാക്ടീസ് ചെയ്തില്ല, കുറച്ചൊക്കെ പ്രാക്ടീസ് ചെയ്തു. എന്നാലും എനിക്ക് ആ സമയം ഞാൻ എറണാകുളം തൊടുപുഴ അങ്ങനെ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വലിയ പ്രാക്ടീസൊന്നും ചെയ്യാതെ അത്യാവശ്യം ഒന്നും ചെയ്തിട്ട് പോയി എടുത്ത്. അപ്പോൾ എന്തോ എന്നെ ഓരോരുത്തരെ കിട്ടൂടി. പിന്നെ ഇതൊരു തുടക്കം മാത്രം. ഇനിയാണ് ശരിക്കും ഡ്രൈവിങ്ങിലേക്ക് ഇറങ്ങുന്നത്. പറഞ്ഞ മനസ്സിലായോ?
അതെ അതെ.
ലൈസൻസും എടുത്ത് വീട്ടിൽ കുത്തിയിരിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, വണ്ടി ഓടിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള നിന്റെ വണ്ടിയായിട്ടുള്ള ഒരു സമീപനം, അത് ഡെയിലി എടുക്കുന്നത്, അങ്ങനെയാണ് അത് യൂസ്ഡ് ആവുന്നത്. പറഞ്ഞ മനസ്സിലായോ? എന്നാ ഒരു മധുരം ഇരിക്കട്ടെ. കിച്ചാണ് ഇത്രയും കഷ്ടപ്പെട്ട് പാസ്സായതല്ലേ. ഇനി എനിക്ക് എന്തായാലും താടിവേ കാര്യമായിട്ട് കോക്കനട്ട് ബോളാണോ? അയ്യോ അയ്യോ,
ഇത് പോകുന്നില്ലല്ലോ, ഇതാ മൊത്തത്തോടെ വിഴിക്കും.
മതി മതി മതി. ലഡു കിട്ടിയില്ല, പകരം കോക്കനട്ട് ബോൾ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാട്ടോ. എന്താണെങ്കിൽ കൊള്ളാടി, അടിപൊളി കോക്കനട്ട് ബോൾ കൊള്ളാലോ.
ഉം.
അപ്പോൾ എന്താണേലും കീപ് it up. ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഒരു എന്താ പറയുക, ഒരു സ്പിരിറ്റ് വരട്ടെ. ഓക്കെ, അടിപൊളി.
ഉം.